രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള മനുഷ്യരുടെ പട്ടിക, അഞ്ഞൂറ് പേരുടെ പട്ടിക ബ്ലൂംബെർഗ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതില് ആദ്യത്തെ നൂറ് പേരുടെ പട്ടികയിൽ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. തൊട്ട് താഴെ ഇന്ത്യയും ചൈനയുമാണ്. ലോകത്തെ നൂറ് ശതകോടീശ്വരന്മാരെടുത്താൽ അതില് ഏറ്റവും കൂടുതൽ അമേരിക്കക്കാരും പിന്നെ ഇന്ത്യക്കാരും ചൈനക്കാരുമാണ് എന്നത് ഈ അടുത്തിടെ വന്ന ലോകത്തെ മൂന്ന് പ്രധാന ശക്തികൾ എന്ന് പറയുമ്പോൾ അതിലൊന്ന് യു എസ്, രണ്ട് ചൈന, മൂന്ന് india എന്ന് പറയുന്നതിനോട് നീതി പുലർത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ ശതകോടീശ്വരന്മാരുടെ എണ്ണം പോലും ഒരു രാജ്യത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നത് ഏവർക്കും അറിയാം. അപ്പോ നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ആൾക്കാരെ ആദ്യം ഒന്ന് നോക്കാം. അതിൽ ഏറ്റവും നല്ലൊരു റാങ്കിങ്ങിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ മുകേഷ് അംബാനിയാണ്. പതിനാലാമത്തെ റാങ്കാണ് മുകേഷ് അംബാനിക്കുള്ളത്. സോ അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് നൂറ്റിയേഴ് ബില്യൺ യു എസ് ഡോളറാണ്. പതിനാലാമത് എനർജി കാറ്റഗറിയിലാണ് വരുന്നത്, നൂറ്റിയേഴ് ബില്യൺ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഗൗതം അദാനിയാണ്. അദ്ദേഹം പതിനേഴാമത് തന്നെയുണ്ട്, നൂറ് ബില്യൺ യു എസ് ഡോളർ. എത്രയൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും അദാനി വീഴുന്നില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. നൂറ് ബില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ള ആളായിട്ട് അദാനി ഇപ്പോഴും ആ ഒരു പട്ടികയിലുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഹിൻഡൻബർഗ് റിപ്പോർട്ടുകൾ വന്നില്ലായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാനത്തിപ്പോ അദാനി ആയിരിക്കും ഉണ്ടാകേണ്ടിയിരുന്നത്. ആ അതെന്തോ ആകട്ടെ. അദാനി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇന്ത്യയുടെ ഒരു റാങ്ക് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുപ്പത്തിയേഴാമത്തെ റാങ്കിൽ ശിവനാടാരാണ്. അദ്ദേഹം വരുന്നത് നാൽപ്പത്തൊന്ന് ബില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ള ആളാണ് ശിവനാടാർ. ടെക്നോളജി കാറ്റഗറിയിലാണ് വരുന്നത്, മുപ്പത്തിയേഴാമത്തെ റാങ്ക്. മുപ്പത്തിയെട്ടില് ഷപ്പൂർ മിസ്രിയാണ് വരുന്നത്. അദ്ദേഹം വന്നിട്ട് നാൽപ്പത്തൊന്ന് ബില്യൺ യു എസ് ഡോളർ തന്നെ ആസ്തിയുള്ള ആളാണ്, ഇൻഡസ്ട്രിയൽ കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇന്ത്യക്കാർ വരുന്നതെന്ന് പറയുന്നത് സാവിത്രി ജിൻഡാൽ, നാൽപ്പത്തി ഒൻപതാമത്തെ സ്ഥാനത്ത് സാവിത്രി ജിൻഡാൽ ഉണ്ട്. പിന്നെ വരുന്നത് അറുപത്തി ഒന്നാമത് ദിലീപ് ഷാങ്വിയാണ്. അദ്ദേഹം വന്നിട്ട് മുപ്പത്തൊന്ന് ബില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ള ആളാണ്, ഹെൽത്ത് കെയർ. അസീം പ്രേംജി അറുപത്തിരണ്ടാമത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഇരുപത്തൊമ്പത് ബില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ള ആളാണ്. അത് ടെക്നോളജി കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. സുനിൽ മിത്തൽ, അദ്ദേഹം എഴുപത്തി രണ്ടാമതാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി ആറ് ബില്യൺ യു എസ് ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ പട്ടികയിൽ ഇന്ത്യക്കാർ വന്നിട്ടുള്ളത് എൺപത്തി ഒമ്പത് രാധാകൃഷ്ണൻ ധമാനി, അദ്ദേഹം ഇരുപത്തിമൂന്ന് ബില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ള ആളാണ്. പിന്നെ വരുന്നത് തൊണ്ണൂറാമത് കുമാർ ബിർല, അദ്ദേഹത്തിനും ഇരുപത്തിമൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി വരുന്നത്. ലക്ഷ്മി മിത്തൽ തൊണ്ണൂറ്റി ഏഴാമതും സൈറസ് പൂനാവാല നൂറാമതും വന്നിട്ടുണ്ട്. പൂനാവാല ഇരുപത് ബില്യൺ യു എസ് ഡോളറും ലക്ഷ്മി മിത്തൽ ഇരുപത്തൊന്ന് ബില്യൺ യു എസ് ഡോളറും ആസ്തിയുള്ളവരാണ്. അപ്പോ നൂറ് പേരുടെ നമ്മൾ ആദ്യത്തെ പട്ടിക എടുക്കുമ്പോൾ പന്ത്രണ്ട് ഇന്ത്യക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേസമയത്ത് അമേരിക്കക്കാർ ഏകദേശം മുപ്പത്തി അഞ്ച് പേര് അമേരിക്കക്കാർ ഈ പട്ടികയിൽ വരുന്നുണ്ട്.
അതുപോലെ തന്നെ പന്ത്രണ്ട് ചൈനക്കാരും ഈ പട്ടികയിൽ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് അമേരിക്കക്കാരും രണ്ടാമത് ഇന്ത്യയും ചൈനയുമാണ്. നൂറ് പേരുടെ പട്ടികയിൽ പന്ത്രണ്ട് ഇന്ത്യക്കാരും പന്ത്രണ്ട് ചൈനക്കാരും മുപ്പത്തിയഞ്ച് അമേരിക്കക്കാരും, ആകെ മൊത്തം ഏതാണ്ട് അമ്പത്തി ഒൻപത് പേര്. അപ്പോ ലോകത്തെ നൂറ് സമ്പന്നരില് അൻപത്തി ഒൻപത് പേര് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്ന് പറയുമ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ തന്നെയാണ് ലോകത്ത് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിൽ തന്നെ മുന്നിൽ നിൽക്കുന്നത് അമേരിക്കയാണ്. റഷ്യക്ക് അഞ്ചോ ആറോ പേരാണ് നൂറ് പേരുടെ പട്ടികയിൽ റഷ്യക്കാരായിട്ടുള്ളത്. ആറ് പേര് ഫ്രാൻസുകാരായിട്ടുണ്ട്, ഏഴ് പേര് ജർമ്മനിക്കാരായിട്ടുണ്ട്. സോ ഇതിനകത്ത് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് യു എസ് ആണ്. മുപ്പതിലേറെ സമ്പന്നര്, നൂറ് പേരെടുത്താൽ ഏറ്റവും സമ്പന്നരായിട്ടുള്ള മുപ്പതിലേറെ പേരും അമേരിക്കക്കാരാണ്. അത് മാത്രവുമല്ല, ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ആദ്യത്തെ പത്ത് പേരിൽ ഏറ്റവും കൂടുതൽ അമേരിക്കക്കാരാണ്. ആകെ ഒരു ഫ്രാൻസിലെ നമ്മുടെ ബെർണാഡ് മാത്രമുണ്ട്, ബാക്കി ഒമ്പത് പേരും അമേരിക്കക്കാരാണ്. ഒന്നാമത് ഇലോൺ മസ്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ബില്യൺ, രണ്ടാമത് മാർക്ക് സക്കർബർഗ് ഇരുന്നൂറ്റി ആറ് ബില്യൺ, മൂന്നാമത് ജെഫ് ബെസോസ് ഇരുന്നൂറ്റി അഞ്ച് ബില്യൺ. ഇപ്പൊ മസ്കിനെ എല്ലാവർക്കും അറിയാം. സക്കർബർഗ് നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റയുടെ മുതലാളി, ജെഫ് ബെസോസ് ആമസോണിന്റെ മുതലാളി, നാലാമത് ബെർണാഡ് വന്നിട്ട് അദ്ദേഹം നമ്മുടെ കൺസ്യൂമർ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയുടെ മുതലാളിയാണ്, ഫ്രാൻസുകാരനാണ്. ഒരുപാട് ഈ നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെയാണ് ഇവരുണ്ടാക്കുന്നത്. ലാറി എലിസൺ അദ്ദേഹം അഞ്ചാമത് നൂറ്റി എഴുപത്തി ഒമ്പത് ബില്യൺ, ബിൽ ഗേറ്റ്സ് നൂറ്റി അറുപത്തൊന്ന് ബില്യൺ, ലാറി പേജ് നൂറ്റി അമ്പത് ബില്യൺ. അങ്ങനെ ആദ്യത്തെ പത്ത് പേരെടുത്താൽ അമേരിക്കൻ ടെക്നോളജി കമ്പനികൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആദ്യ പത്ത് പേരും അതിൽ ഒരാളൊഴികെ, നേരത്തെ പറഞ്ഞ നാലാമതുള്ള നമ്മുടെ ബെർണാഡ് അർണോൾട്ട് ഒഴികെയുള്ള ബാക്കി ഒൻപത് പേരും ടെക്നോളജി കമ്പനികളുടെ മുതലാളിമാരാണ്. പിന്നെ വാരൻ ബഫറ്റിന് മാത്രം അദ്ദേഹത്തിന് വേറെയും ചില ബിസിനസ്സുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ടെക്നോളജി മാത്രമല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ മസ്ക്, സക്കർബർഗ്, ജെഫ് ബെസോസ് ഇവരൊക്കെ ടെക്നോളജി കമ്പനികളുടെ മുതലാളിമാരാണ്. സോ എന്തായാലും ആദ്യത്തെ നൂറ് സമ്പന്നരുടെ പട്ടിക ഇന്നത്തെ ലോകക്രമത്തിന്റെ ഒരു ഒരു പരിച്ഛേദം എന്ന് കാണാം നമുക്ക്. അതായത് ലോകം ഇന്നും കൺട്രോൾ ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് യു എസിനുണ്ട്, ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് യു എസ് ആണ്. അതേ സമയത്ത് രണ്ടാമത് ചൈനയും ഇന്ത്യയും ഉണ്ട്. അതിൽ ചൈനയ്ക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ നോക്കിയാൽ ജി ഡി പി അളവിൽ നമ്മൾ നോക്കിയാൽ ഇന്ത്യയേക്കാൾ കുറച്ച് മുന്നിലാണ് ചൈന. പക്ഷേ ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യക്ക് വലിയൊരു ഫ്യൂച്ചർ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് നമ്മൾ എല്ലാ മേഖലകളിലും പതിയെ പതിയെ ഉയർന്നു വരുന്നു എന്നുള്ളത്. ഇന്ത്യയിൽ ഒരു സാമ്പത്തികമായിട്ട് അനുകൂലമായ ഒരു ഘടകമുണ്ടെങ്കിലേ ഇവിടെ പുതിയ കമ്പനികൾ ഉയർന്നു വരൂ. ഇപ്പൊ അഞ്ഞൂറ് പേരുടെ പട്ടിക എടുത്താൽ അതിൽ ഒരുപാട് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് എടുത്തു പറയണം. പുതിയ പുതിയ ശതകോടീശ്വരന്മാർ ഈ പട്ടികയിൽ നമുക്ക് കാണാം. അപ്പോൾ അത് ഇപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല, വീഡിയോയുടെ ദൈർഘ്യം നീണ്ടുപോകും. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് സമയത്തൊക്കെ ഗൗതം അദാനി ഒരു എട്ട് ബില്യൺ യു എസ് ഡോളറിൽ താഴെ ആസ്തി ഉണ്ടായിരുന്ന ആളായിരുന്നു. അതുപോലെയാണ് ഇലോൺ മസ്ക്. പക്ഷേ അഞ്ചു പത്ത് വർഷത്തിനിടയിൽ അവരുടെ ആസ്തി എത്രത്തോളം ഉയർന്നു നോക്കൂ. അപ്പോൾ കഴിവുള്ള ബിസിനസ്സുകാർ പതിയെ ഉയർന്നു വന്നാൽ പിന്നെയുള്ള അവരുടെ വളർച്ച കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലായിരിക്കും. സോ ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് പുതിയ ബിസിനസ്സുകാർ ഈ അഞ്ഞൂറ് പേരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സുപരിചിതനായിട്ടുള്ള ഒരാളെ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മുടെ യൂസഫ് അലി. യൂസഫ് അലി അദ്ദേഹത്തെ ഇവര് കാറ്റഗറി കൊടുത്തിരിക്കുന്നത് യു എ ഇയിലുള്ള ആളായിട്ടാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. യൂസഫ് അലി വന്നിട്ട് നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ റാങ്കാണ് അഞ്ഞൂറ് പേരുടെ പട്ടികയിൽ യൂസഫ് അലിക്കുള്ളത്. അദ്ദേഹത്തിനെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ആളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആറ് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. മലയാളികൾക്കിടയിൽ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആള് തീർച്ചയായിട്ടും ഇദ്ദേഹം തന്നെയായിരിക്കും. സോ എന്തായാലും വരും വർഷങ്ങളിൽ കൂടുതൽ ഇന്ത്യക്കാര് പുതിയ പ്ലേയേഴ്സ് ആയിട്ട് വരും, വരണം. അത് തീർച്ചയായും ആഗോളതലത്തിൽ ഇന്ത്യക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും. നമ്മുടെ ബിസിനസ്സുകാർ ലോകത്ത് ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നിൽക്കുന്നത് തന്നെ ഈ ബിസിനസ്സുകാർ കൊണ്ടാണ്. ഇപ്പൊ അമേരിക്കൻ കമ്പനികൾ എങ്ങനെയാണ് ലോകത്ത് ഡോമിനേറ്റ് ചെയ്യുന്നത്, അതിലൂടെ അമേരിക്ക എന്ന രാജ്യം എങ്ങനെയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇടയ്ക്ക് ജയശങ്കർ പറഞ്ഞതുപോലെ അമേരിക്കയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക അജണ്ട സെറ്റ് ചെയ്യും. അമേരിക്കയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, യൂണിവേഴ്സിറ്റികൾ, റിസർച്ച് സ്ഥാപനങ്ങൾ ഇവരൊക്കെയാണ് ലോകത്ത് പലതിനെയും റാങ്ക് ചെയ്യുന്നത്. ഇത് തന്നെ ബ്ലൂംബർഗ് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പൊ അതുപോലെ അമേരിക്കൻ കമ്പനിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ ആ സമ്പന്നരെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് അതിലൂടെ അവർക്ക് ലോകത്ത് അവരുടെ ആ ഒരു ഡോമിനൻസ് നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. സോ india, ചൈന അമേരിക്കയുടെ തൊട്ടു പുറകിൽ തന്നെ എല്ലാ മേഖലയിലുമുണ്ട്. ചൈന ഇന്ത്യയുടെ കുറച്ച് മുകളിലാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ലോകത്തെ മൂന്ന് ശക്തികളിൽ ഒന്നായിട്ട് india രണ്ടായിരത്തി അമ്പതിൽ മാറുമെന്നാണ് കഴിഞ്ഞ ദിവസം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷെ അതിനു മുമ്പ് തന്നെ india ഒരു ഡോമിനേറ്റ് ചെയ്യുന്ന രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ബ്രിട്ടൻ തന്നെ കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് നന്ദി പറഞ്ഞത് മൗറീഷ്യസുമായിട്ടുള്ള പ്രശ്നം നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചരട് വലിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെ യുക്രൈൻ ഇഷ്യൂവിലാണെങ്കിലും ഇസ്രയേൽ ഇഷ്യൂവിലാണെങ്കിലും ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് വളരെ പ്രധാനമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.